Welcome to 4 Dots vision. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ഉത്സവമാണ് ഓണം. ഓണത്തെ വരവേൽക്കാൻ വേണ്ടി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കോട്ടയം നഗരത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നഗരത്തിലെ എല്ലാ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളും പുതുപുത്തൻ സ്റ്റോക്കുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ദിനങ്ങളാണ് ഇനിയും വരുന്ന ദിവസങ്ങൾ. വിളവെടുപ്പ് കാലത്തിന്റെ ആരംഭം കുറിക്കുന്ന ദിനം കൂടിയാണ് ഓണം. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും ധാരാളം സ്റ്റോക്കുകൾ എത്തിച്ച് വളരെ പ്രതീക്ഷയോടുകൂടി വ്യാപാരികൾ ഇരിക്കുന്നു. ഫുട്പാത്ത് കച്ചവടക്കാരും ധാരാളമായിട്ട് നഗരത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം തന്നെ അലങ്കരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അത്തപ്പൂക്കളത്തിന് ആവശ്യമായിട്ടുള്ള പൂക്കളുമായിട്ട് എല്ലാ വർഷവും അന്യ സംസ്ഥാനത്തു നിന്നുള്ള കച്ചവടക്കാർ നഗരത്തിലെത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് ദിണ്ടിഗലിൽ നിന്നുള്ള കച്ചവടക്കാരാണ് ഇവിടെ കൂടുതലായിട്ട് എത്തിയിരിക്കുന്നത്. ഷോപ്പിംഗ് മാളുകളെല്ലാം തന്നെ അലങ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പൂക്കൾ, വിവിധ തരത്തിലുള്ള പൂക്കൾ ഇവിടെ ഈ നഗരത്തിൽ നിന്ന് ലഭ്യമാണ്. ഇനിയുള്ള ദിനങ്ങൾ ഓണത്തിന്റെ സന്തോഷ ദിനങ്ങളാണ്. നല്ലൊരു ഓണം നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആകുന്നു.